പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് C P I M. Life mission, കുടിവെള്ളം ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെ വീഴ്ചയ്ക്കെതിരെയാണ് സി പി ഐ എം ഉപരോധം. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുന്നത്. സച്ചിൻ, ഏതായാലും ഈ ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, കുടിവെള്ളം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ വീഴ്ച പഞ്ചായത്തിനുണ്ടെന്ന ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ എന്താണ് ആ ഉപരോധത്തിന്റെ ഒരു സ്വഭാവം? ഇപ്പോഴും തുടരുകയാണോ?
തീർച്ചയായും സിജോ, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് പഞ്ചായത്ത് ഓഫീസ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. പ്രധാനമായും വികസന മുരടിപ്പാണ് പഞ്ചായത്തിൽ നടക്കുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു സി പി ഐ എമ്മിന്റെ ഉപരോധം. ലൈഫ് മിഷൻ, അതേപോലെ തന്നെ കുടിവെള്ള പദ്ധതിയിലടക്കം വലിയ രീതിയിലുള്ള വികസന വിരോധ നിലപാടാണ് എലപ്പുള്ളി പഞ്ചായത്ത് സ്വീകരിച്ചത്. ഇത് പ്രധാനമായും കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ബി ജെ പിയും ഇത്തരത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് എതിര് നിൽക്കുന്നു എന്ന് തന്നെയാണ് സി പി ഐ എമ്മിന്റെ ആരോപണം. കാരണം സംസ്ഥാന സർക്കാർ അടക്കം നിരവധി പദ്ധതികൾ പഞ്ചായത്തിലടക്കം നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോഴും അതിന് എതിരെയുള്ള നിലപാടുകളാണ് കോൺഗ്രസ് പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതിയും അതേപോലെ തന്നെ ബി ജെ പി സ്വീകരിക്കുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു സി പി ഐ എമ്മിന്റെ ഉപരോധം. നിലവിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. സിജു.